മഹാഭാരതത്തിലെ പാണ്ഡു മഹാരാജന്റെ രണ്ടാമത്തെ പത്നിയും പഞ്ചപാണ്ഡവരിലെ ഇളയ രണ്ടുപേരുടെ അമ്മയുമാണ് മാദ്രി. മാദ്രരാജ്യത്തിലെ രാജകുമാരിയായിരുന്നു ഇവർ. കുന്തിയുമായുള്ള വിവാഹശേഷം പാണ്ഡു മാദ്രേശന്റെ ഇളയ പുത്രിയായിരുന്ന മാദ്രിയുടെ സ്വയംവരത്തിൽ പങ്കെടുത്ത് വിവാഹം കഴിക്കുകയും ചെയ്തു. മാദ്രിയുടെ ജ്യേഷ്ഠ സഹോദരനാണ് ശല്യർ. മാദ്രിക്ക് പാണ്ഡുവിൽ കുട്ടികളുണ്ടായില്ല. അതിനെ തുടർന്ന് കുന്തിദേവി തനിക്ക് ദുർവാസാവിൽ നിന്ന് ലഭിച്ച ദിവ്യമന്ത്രശക്തിയാൽ രണ്ട് പുത്രന്മാർ മാദ്രിക്ക് ജനിക്കുവാൻ സഹായിക്കുകയുണ്ടായി. അവരാണ് പാണ്ഡവരിലെ ഇളയ പുത്രന്മാരായ സഹദേവനും നകുലനും. പാണ്ഡുവിന്റെ വിയോഗം, അതായത് മാദ്രിയുടെ സതി. ഭാര്യാഭർതൃബന്ധം നിഷിദ്ധമായിരുന്ന പാണ്ഡു മാദ്രിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മാദ്രിയുമായി ബന്ധപ്പെടുകയും മരണം സംഭവിക്കുകയും ചെയ്തു. പാണ്ഡുവിന്റെ വിയോഗത്തിൽ ദുഃഖിതയായ മാദ്രി ദുഃഖഭാരത്താൽ ആത്മഹത്യ ചെയ്തു. sahadevan. മഹാഭാരതത്തിൽ പാണ്ഡുവിന്റെയും മാദ്രിയുടെയും പുത്രനാണ് sahadevan. പഞ്ചപാണ്ഡവരിൽ ഏറ്റവും ഇളയവരിൽ ഒരാൾ സഹദേവനും ഇരട്ട സഹോദരനായ നകുലനും. മാദ്രിക്ക് അശ്വിനി ദേവന്മാരിൽ ജനിച്ചവരാണ്. നകുലനും സഹദേവനും പശുക്കളെയും കുതിരകളെയും പരിപാലിക്കുന്നതിൽ പ്രത്യേക കഴിവുള്ളവരാണ്. വിരാട രാജ്യത്തിൽ അജ്ഞാതവാസം നയിച്ചിരുന്ന കാലത്ത് പശുക്കളെ പരിപാലിച്ചാണ് sahadevan കഴിഞ്ഞത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ശകുനിയെ വധിച്ചത് സഹദേവനായിരുന്നു. വ്യാസഭാരതമനുസരിച്ച് sahadevan മഹാബുദ്ധിമാനും സകല ശാസ്ത്രങ്ങളിലും അഭിപ്രായമുറച്ച വിദ്വാനുമായിരുന്നു. ധർമ്മം യുധിഷ്ഠിരനും ശക്തി ഭീമനും തപസ് അർജുനനും രൂപഗുണവും വിനയവും നകുലനും ജ്ഞാനവും ബുദ്ധിയും സഹദേവനുമായിരുന്നെന്ന് വ്യാസമുനി വർണ്ണിക്കുന്നുണ്ട്. സർവജ്ഞാനിയായ sahadevan വിദ്യാദേവതയായ സരസ്വതീ ദേവിയുടെ ഉപാസകനും വ്യാസമുനിയുടെ പ്രശംസയ്ക്ക് പാത്രമായവനുമായിരുന്നു. ആയുർവേദത്തിലും ജ്യോതിഷത്തിലും ഇദ്ദേഹം ശ്രദ്ധേയമായ ചില കണ്ടുപിടുത്തങ്ങൾ നടത്തി. സഹദേവന്റെ ഗണിത സൂത്രങ്ങൾ ഇന്നും ജ്യോതിഷികൾ ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ ദമയന്തി പതിയായ നളമഹാരാജാവും സഹദേവനും ശ്രദ്ധേയരായ സംഭാവനകൾ നൽകി. നിമിത്തശാസ്ത്രത്തിൽ നളമഹാരാജാവ് ആവിഷ്കരിച്ച നിമിത്തസൂത്രവും തുടർന്ന് സഹദേവന്റെ മുഹൂർത്തശാസ്ത്രവും അത്യന്തം വിലപ്പെട്ടതാണ്. മാന്ത്രിക ശാസ്ത്രത്തിൽ നളനും സഹദേവനും ഗ്രഹപൂജയ്ക്കും ദിഗല പൂജയ്ക്കുമുള്ള ചില മന്ത്രങ്ങൾ രചിക്കുകയും അവ വ്യാസമുനി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നളന്റെ ശാസ്ത്രങ്ങൾ കടുകട്ടിയായ പദപ്രയോഗത്താലും അതീവ ദുർഗ്രഹതയിലുമാണ് രചിക്കപ്പെട്ടിരുന്നത്. സഹദേവന്റേതാകട്ടെ വളരെ സരളമാണ് താനും. സഹദേവന്റെ ഇരട്ട സഹോദരൻ nakulan. നകുലനും സഹദേവനും പശുക്കളെയും കുതിരകളെയും പരിപാലിക്കുന്നതിൽ പ്രത്യേക കഴിവുള്ളവരാണ്. വളരെ ആകർഷണീയമായാണ് nakulan എന്നാണ് വിവരിക്കപ്പെടുന്നത്. അതായത് nakulan വളരെയധികം സൗന്ദര്യമുള്ളവനായിരുന്നു. ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യത്തിന്റെ ഉടമയായിരുന്നു nakulan. മഹാപ്രസ്ഥാനത്തിൽ യുധിഷ്ഠിരനെ അനുഗമിച്ച nakulan പാഞ്ചാലിക്കും സഹദേവനും ശേഷം സ്വർഗപ്രാപ്തനായി എന്നാണ് കഥ പറയപ്പെടുന്നത്.